ഞങ്ങളിവിടെ എത്തി കയറിപ്പോയപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നേ ഉള്ളൂ. അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പേടിച്ചിട്ട്.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങളുടെ ഒരു അച്ഛനും ഒരു അമ്മ പറഞ്ഞു ഞങ്ങളുടെ എൻ്റെ അച്ഛനും മോനും ഉണ്ട് അകത്തുനിന്ന്.
ആ
ഈ മോന് താഴേക്ക് നായിനെ കൈക്കിട്ട് ഇറങ്ങി ഒരു ആറാറ് മുകളിൽ കയറ്റിയിട്ട്.
ആ ആ
അങ്ങനെ ഞങ്ങൾ ഇറങ്ങിപ്പോയേക്കുമ്പോൾ ഫസ്റ്റ് നിലയിൽ ഫുൾ മണ്ണാണ്, ഫുൾ മണ്ണിങ്ങനെ കയറിപ്പോയി.
ആ ആ.
ഞങ്ങൾ മെല്ലെ ഒരു പലക വെച്ച് കയറിപ്പോയേക്കുമ്പോൾ ഇയാൾ ഫ്രിഡ്ജ് ഇയാൾ മേത്ത് വീണിട്ട് കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കിടക്കുക. ഒരു
അപ്പം ആദ്യം അവിടെ എത്തിയത് നിങ്ങൾ കുറച്ച് ആൾക്കാർ എത്തിയല്ലോ.
പുറത്ത് അന്നേരം നമ്മളെത്തിയിട്ടില്ല. ഓരോ ഏരിയ ആണ്. ഈ ഏരിയയിൽ നമ്മളെ ഫസ്റ്റ് എത്തിയത്.
ആ ആ ഏത് ഏത് ഭാഗത്താണ് നിങ്ങൾ എത്തിയത്?
അവർ അത് മുണ്ടക്കൈൻ്റെ ഇപ്പുറത്തെ സൈഡ്, സ്കൂളിൻ്റെ ഇപ്പുറത്തെ റോഡിൽ.
ആ ആ ആ.
അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോൾ ഇയാളിങ്ങനെ ഞങ്ങൾ അവിടുന്ന് എടുത്ത് കൊണ്ടുവന്ന്. പിന്നെ മറ്റേ ആൾ ഫുൾ മണ്ണ് മാറ്റി അച്ഛനെ കിട്ടിയത്.
കുഴപ്പമില്ല, കൊടുക്കണ്ടേ, ഒരാൾ കൊടുക്കണ്ടേ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ അപ്പുറത്തേക്ക് പോയപ്പോൾ ജന
നിങ്ങൾക്ക് ആ സമയത്ത് പോയപ്പോൾ എത്രത്തോളം മയ്യത്ത് കിട്ടി ആടുന്ന്?
ഞങ്ങൾ അത് കിട്ടി. പിന്നെ അപ്പുറത്ത് പോയപ്പോൾ ഒരു അഞ്ചാറെണ്ണം പിന്നെയും കിട്ടി. ഇതേപോലെ ഒലിച്ചു പോയിട്ട് ഇങ്ങനെ തട നിൽക്കുക, അങ്ങനെ മയ്യത്ത് നമ്മൾ മണ്ണൊക്കെ ഒലിച്ചു പോയിട്ട് തട വെക്കുക, അതേപോലെ വെച്ച മയ്യത്തുകൾ. പിന്നെ പറയണ്ട. പിന്നെ നമ്മൾ ഓരോ വീടുകളിൽ മേലെ കയറി ഡയറക്റ്റ് അടിയിലേക്ക് ഇറങ്ങിപ്പോയി നോക്കും. ഇറങ്ങാന്ന് വെച്ചാൽ ഫുള്ള് മണ്ണാണ് ഫസ്റ്റ് നില. ഇറങ്ങിപ്പോവാ. അപ്പോൾ അടി ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ നോക്കി നോക്കി എടുക്കുക ചെയ്യും. ഓരോരുത്തർ ഒരാൾ വന്നിരിക്കുന്നുണ്ട്, എൻ്റെ പെങ്ങൾ മോളുണ്ടെന്നാണ് പറയുന്നത്. ആ ആ വീട്ടിൽ കയറാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ലാസ്റ്റ് റിറ്റാച്ച് വന്ന് മാന്തിയിട്ടൊക്കെയാണ് കുറേ ആളെ കിട്ടി, കുറേ ആളെ കിട്ടിയില്ല. എന്നാ എന്ത് ആ രംഗം പറഞ്ഞറിയിക്കാൻ പറ്റില്ല അന്നത്തെ അവസ്ഥ. ഇത്രയും ഭയങ്കര ദയനീയ.
രാവിലെ ആറു മണിയാകുമ്പോൾ നിങ്ങൾ എത്തിയിട്ടുണ്ട്. എത്തി. ആ
ആ നമ്മൾ ഫസ്റ്റ് ആറ് മണി അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടുന്ന് മൂന്ന് മണിക്ക് അബ്ബാസ് ഓഫീസ് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് വരണം പറഞ്ഞു.
ഉം, അതെ ഉം, അതെ.
നമ്മളിത്ര സീരിയസ് ഇല്ലടാ. പിന്നെ പിന്നെ കോളുകൾ തുടങ്ങി. പിന്നെ എല്ലാവരും അപ്പം പിന്നെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരാൻ തുടങ്ങി. പിന്നെ രക്ഷപ്പെട്ടു.
അതാണ് വല്ലാത്തൊരു ദുരന്തം തന്നെ അല്ലേ?
വല്ലാത്ത ദുരന്തം. ആ ഒരു ഗ്രാമങ്ങൾ പോയ അവിടെ ആ ഗ്രാമം ഇനി അവിടെ ഉണ്ടാക്കിയെടുക്കണം.
എല്ലാം അങ്ങോട്ട് പോകാൻ കഴിയില്ല.
ഒരു ഗ്രാമം ഇല്ല. കുന്നിങ്ങനെ വന്നിട്ട് ഒരു ഒരു റോഡൊന്നും ഇല്ലല്ലോ, വെറും കല്ലുകൾ മാത്രമേ ഉള്ളൂ. അതേ ഇല്ല, ആ ഗ്രാമം ഇല്ലാണ്ടായി. ഇത്രയും ദയനീയ അവസ്ഥ.